കമ്മ്യൂണിസ്റ്റുകളോടും സോഷ്യലിസ്റ്റുകളോടും പ്രിയം കാണിച്ചിരുന്ന അരുവിക്കര കാലപ്രവാഹത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടുന്നതാണ് നാം കാണുന്നത്. ജി കാർത്തികേയൻ എന്ന കോൺഗ്രസ്സുകാരന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ തുടർച്ചയായി വിജയം സമ്മാനിച്ച മണ്ഡലമാണ് അരുവിക്കര. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മകൻ ശബരിനാഥനും അരുവിക്കര അതേ വിജയം സമ്മാനിച്ചു.
ആറ് മാസത്തെ ഇടവേളയിൽ അരുവിക്കര വീണ്ടും വിധി എഴുതുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചുവരെഴുത്തുകൾ ഇനിയും മാഞ്ഞിട്ടില്ല. മുൻ സ്പീക്കർ ജി കാർത്തികേയന്റെ മരണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്ന് മുന്നണിയിലെയും മുൻനിര നേതാക്കളെല്ലാം അണിനിരന്ന ഉശിരൻ പ്രചരണത്തിനൊടുവിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ജി കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥനാണ് വിജയിച്ചത്. സമാനമായ തീപാറുന്ന ഒരു ത്രികോണ പോരാട്ടത്തിനാണ് വീണ്ടും അരുവിക്കര ഒരുങ്ങുന്നത്.
കേരളത്തിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിലേറ്റിയതിൽ അന്നത്തെ ആര്യനാട് മണ്ഡലത്തിനും ഒരു പങ്കുണ്ട്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാരഥിയായി കാട്ടാക്കട ആർ ബാലകൃഷ്ണപിള്ള ജയിച്ചത് ആര്യനാട് നിന്നായിരുന്നു. ബാലകൃഷ്ണപിള്ളയെ റാഞ്ചി മറുകണ്ടം ചാടിക്കാൻ നടത്തിയ നീക്കം വിജയത്തിലെത്തിയില്ലെന്ന കഥ അക്കാലത്ത് കേരളം കേട്ടു. ആ ആര്യനാട് പിന്നീടങ്ങോട്ട് സോഷ്യലിസ്റ്റുകളോട് പ്രിയം കാണിച്ചു തുടങ്ങിയതും ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ രണ്ടാം തെരഞ്ഞെടുപ്പിൽ ആര്യനാട് മണ്ഡലം തെരഞ്ഞെടുത്തത് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആന്റണി ഡിക്രൂസിനെയായിരുന്നു. അറുപത്തിയേഴിൽ സംഘടനാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എം മജീദിനെയും എഴുപതിൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സോമശേഖരൻ നായരെയും പുൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ആർ എസ് പി എന്ന വിപ്ലവ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഊഴം തുടങ്ങുന്നത്. എഴുപത്തിയേഴിൽ കെ സി വാമദേവനെയും എൺപതിലും എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും കെ പങ്കജാക്ഷനെയും വിജയിപ്പിച്ചു. ആർക്കും ഭൂരിപക്ഷം നേടാനാവാതെ പോയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കോൺഗ്രസുകാരനായ വി ശങ്കരനെ മണ്ഡലം തെരഞ്ഞെടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആര്യനാടിൻ്റെ ചരിത്രം ഗതിമാറിയത് ജി കാർത്തികേയൻ എന്ന യുവ കോൺഗ്രസുകാരൻ്റെ വരവോടെയായിരുന്നു. ആർ എസ് പിയുടെ കെ പങ്കജാക്ഷനെ അട്ടിമറിച്ചാണ് കാർത്തികേയൻ ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാക പാറിച്ചത്. അന്നുതൊട്ട് കാർത്തികേയനെ അല്ലാതെ മറ്റൊരാളെ ആര്യനാട് സ്വീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡല പുനർവിഭജനം നടന്നു. ആര്യനാട് മണ്ഡലത്തിന്റെ പേര് അരുവിക്കരയെന്നായി. പഴയ ആര്യനാടിന്റെ ഭാഗമായ കാട്ടാക്കട പഞ്ചായത്ത് വഴിപിരിഞ്ഞു പോയി കാട്ടാക്കട മണ്ഡലത്തിൽ ചേക്കേറി. അരുവിക്കര, വെള്ളനാട് പഞ്ചായത്തുകൾ പകരമെത്തി. കാർത്തികേയനെ മാത്രം വിട്ടില്ല മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റു തർക്കത്തിൽ ആർ എസ് പി ഇടതിനോട് പിണങ്ങിപ്പിരിഞ്ഞ ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നു അരുവിക്കരയിൽ നടന്നത്.
ഇടതുമുന്നണിക്ക് വേണ്ടി സി പി എമ്മിലെ മുൻ മന്ത്രി എം വിജയകുമാർ കളത്തിലിറങ്ങി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ മണ്ഡലത്തിൽ ഓളം സൃഷ്ടിച്ചു തുടങ്ങിയ ബി ജെ പി ശക്തനായ ഒ രാജഗോപാലിനെ ഇറക്കി. ശക്തമായ ത്രികോണ മത്സരം. വിജയം പക്ഷേ ശബരിക്കൊപ്പം നിന്നു. പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. ജി കാർത്തികേയൻ രണ്ടായിരത്തി പതിനൊന്നിൽ നേടിയതിനേക്കാൾ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വോട്ടിന്റെ കുറവ്.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ്റെ വിജയത്തിൽ ജി കാർത്തികേയനോടുള്ള ആ നാട്ടുകാരുടെ സ്നേഹവും കലർന്നിരുന്നു. എന്നാൽ ഇത്തവണ ശബരിനാഥന് സ്വന്തം ശക്തി തെളിയിക്കേണ്ടി വരും.
കാടും അരുവിയും മലകളുമെല്ലാം ഇടകലർന്ന് നിൽക്കുന്ന സങ്കീർണമായ ഭൂപ്രദേശമായ അരുവിക്കരയിലെ രാഷ്ട്രീയ കാലാവസ്ഥയും അതുപോലെ സങ്കീർണമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സി ശിവൻകുട്ടി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് നേടിയ സ്ഥാനത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒ രാജഗോപാൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട് നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊളിക്കോട്, വെള്ളനാട്, പൂവച്ചൽ എന്നീ പഞ്ചായത്തുകളെ യു ഡി എഫിനൊപ്പം നിന്നുള്ളൂ. ആര്യനാടും ഉഴമലയ്ക്കലും അരുവിക്കരയും കുറ്റിച്ചലും വിതുരയും ഇടതിനൊപ്പം പോയി. രണ്ടായിരത്തി പതിനൊന്നിൽ എട്ട് പഞ്ചായത്തുകളിലും യു ഡി എഫ് മുന്നിലെത്തിയിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അരുവിക്കര ഒഴിച്ച് ഏഴു പഞ്ചായത്തുകളിലും യു ഡി എഫ് ഒന്നാമതായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാറ്റു മാറി വീശി. തൊളിക്കോടും വിതുരയും ഉഴമലയ്ക്കലും കുറ്റിച്ചലും അരുവിക്കരയും ഇടതു പഞ്ചായത്തുകളായി. പൂവച്ചലിൽ ഇടത് വലത് മുന്നണികൾ ഒപ്പത്തിനൊപ്പം. ആര്യനാടും വെള്ളനാടും യു ഡി എഫിനൊപ്പവും നിന്നു.
അന്ന് വിജയിക്കാൻ കഴിയാതെ പോയ ചില സീറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാനുള്ള നല്ല സാധ്യതകൾ ഉണ്ട് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. സംഘടനാപരമായി കോൺഗ്രസിന് കൂടുതൽ കരുത്ത് ജില്ലയിലുണ്ടായിട്ടുണ്ട്.
വികസന ദാരിദ്ര്യമായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ മുഴങ്ങിക്കേട്ട പ്രധാന വിഷയം. ഈ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയാവും പ്രധാന വിഷയം. തകർന്നടിഞ്ഞ റോഡുകളും മറ്റും പ്രചാരണായുധമായെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിപക്ഷത്തിന് ഗുണം ചെയ്തില്ല. കാർത്തികേയൻ സഹതാപതരംഗവും ഒരു ഘടകമായി. എട്ടു മാസത്തിനുള്ളിൽ കുറേയേറെ റോഡുകൾ നന്നാക്കാനായെന്ന അവകാശവാദം യു ഡി എഫിനുണ്ട്. എന്നാൽ ആദിവാസി മേഖലയിലെ ദുരിതങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ലെന്ന് ഇടതുമുന്നണിയും ബി ജെ പിയും പറയുന്നു. റബ്ബർ വിലയിടിവ് സൃഷ്ടിച്ച സാമ്പത്തിക മാന്ദ്യം റബ്ബർ കർഷകർ ഏറെയുള്ള അരുവിക്കരയെയും സ്വാധീനിക്കുമെന്നും ഇടതുമുന്നണി കണക്കുകൂട്ടുന്നു.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വന്ന നാൾ മുതൽ, ആദ്യ വർഷം മുതൽ എല്ലാ വർഷവും നഷ്ടത്തിലാണ്. ഇപ്പം മൂവായിരം കോടി രൂപ നഷ്ടത്തിലാണ്. എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിലിറങ്ങുമ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ലാഭത്തിലായിരുന്നു. അതിന് മുമ്പ് യു ഡി എഫ് ഭരിച്ചപ്പോഴും ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോഴും നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൊഴിലവസരങ്ങൾ പുതുതായി മുപ്പത് ലക്ഷം തൊഴിൽരഹിതരായിരുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ രജിസ്റ്റർ ചെയ്തു മുപ്പത് ലക്ഷത്തി എഴുപ മുപ്പത്തേഴ് ലക്ഷത്തി എഴുപതിനായിരമായി, ഏഴ് ലക്ഷത്തി എഴുപതിനായിരം കൂടി.
ആ വിധത്തിൽ തൊഴിൽ തേടി നടക്കുന്ന യുവതി യുവാക്കളെ നിരാശപ്പെടുത്തിയതാണ് ഈ ഭരണം. തൊഴിലുണ്ടായിരുന്നവൻ്റെ തൊഴിൽ നഷ്ടപ്പെടുത്തിയതാണ് ഈ ഭരണം. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ജനങ്ങൾ പരക്കം പായും. വില വർധനവ് തടയാൻ യാതൊരു നടപടിയും എടുത്തില്ല. എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് പൊതുവിതരണ സംവിധാനം ശക്തിപ്പെടുത്തി. മാവേലി സ്റ്റോറുകൾ, civil supplies corporation, consumer fed, പ്രാഥമിക സഹകരണ സംഘങ്ങളൊക്കെ നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിതരണം നടത്തുന്നതിനുള്ള ചുമതല നിർവഹിച്ചിരിക്കുന്നു. ഈ ഗവൺമെൻറ് അതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല.
തിരുവനന്തപുരം ജില്ലയിൽ കനത്ത പോരാട്ടം നടക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയത്. തിരുവനന്തപുരത്തെ മറ്റ് പ്രധാന മണ്ഡലങ്ങളിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര തുടരും.